إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannur 38-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രകാശത്തെക്കുറിച്ച് വിശദീകരിച്ചു. അതിനുശേഷം ആ പ്രകാശം ലഭ്യമാകുന്നത് അവന്റെ വീടുകളായ മസ്ജിദുകളിലാണെന്ന് വിശദീകരിച്ചു. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടവും അതുപോലെ വ്യവഹാരവും ഒരിക്കലും ആ അള്ളാഹുവിന്റെ ഭവനത്തിങ്കൽ ചെന്നുകൊണ്ട് നമസ്കാരത്തിന് സംബന്ധിക്കുന്നതിനെ സംബന്ധിച്ച് ഒരിക്കലും അവർക്ക് യാതൊരു തരത്തിലുള്ള തടസ്സവുമാകില്ല എന്നും വിശദീകരിച്ചു. ഈ രൂപത്തിൽ മുഅ്മിനീങ്ങളെ കുറിച്ച് അങ്ങേയറ്റം നല്ലൊരു നിലപാടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. അങ്ങനെയുള്ള സത്യവിശ്വാസികൾക്ക് ലഭ്യമാകാനിരിക്കുന്നത് എന്താണ് അല്ലാഹ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നു. ലിയജ്സിയഹുമുല്ലാഹു, അല്ലാഹു അവർക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണ് ഈ രൂപത്തിലുള്ള സംവിധാനങ്ങളൊക്കെയും സംവിധാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അഹ്സന മാ അമിലു, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഏറ്റവും നല്ല പ്രതിഫലമാണ് അവർക്ക് ലഭിക്കാനിരിക്കുന്നത്. അള്ളാഹുവിങ്കൽ നിന്നുള്ള മഗ്ഫിറത്ത് അവർക്ക് ലഭിക്കും. അതുപോലെ മർഹമത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കും. അങ്ങനെ വിജയികളായിക്കൊണ്ട് സ്വർഗപ്രവേശനമാണ് അവരുടെ മുന്നിലുള്ളതെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശാശ്വതമായ സ്വർഗപ്രവേശനം. നോക്കൂ നിങ്ങൾ, വയസീദഹും മിൻ ഫളിലി, അവന്റെ അനുഗ്രഹത്തിൽ നിന്നും അള്ളാഹു അവർക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നതിന്, അള്ളാഹു അവർക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. ആ പ്രതിഫലമൊക്കെയും അള്ളാഹു വർദ്ധമാനമായ രീതിയിൽ അവൻ ഉദ്ദേശിക്കുന്ന ഒരു രൂപത്തിലൊക്കെയും വർദ്ധിപ്പിച്ചു കൊടുക്കും. വല്ലാഹു, അള്ളാഹു ആകട്ടെ, യർസുഖു മൻ യശാഉ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. ബിഗൈരി ഹിസാബ്, യാതൊരു കണക്കുമില്ലാതെ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിതമായ രൂപത്തിൽ, പരിമിതമായ രൂപത്തിലല്ല, അങ്ങേയറ്റം അങ്ങേയറ്റം വിശാലമായ രൂപത്തിലാണ്, യാതൊരു കയ്യും കണക്കുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. നോക്കൂ നിങ്ങൾ, എത്ര വിശിഷ്ടമായ പദവിയാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അത്തരം മുഅ്മിനീങ്ങളിൽ അല്ലാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.